എൻ്റെ പെങ്ങളുടെ കല്യാണത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടതായിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്ക് ഒന്നുകൂടി ഇടുന്നുണ്ട്, കാണാത്തവരൊന്ന് കണ്ടോട്ടോ. യൂട്യൂബ് ലിങ്ക് ഇടുന്നുണ്ട്, ഇൻസ്റ്റാ ലിങ്ക് ഇടുന്നുണ്ട് താഴേക്ക്. ഞങ്ങളിപ്പോൾ മോളുടെ ഹസ്ബൻഡിൻ്റെ നാട്ടിലേക്ക് പോവാണ്. കടമത്ത് ദ്വീപുകാരനാണ്. ഞങ്ങളെ മോളെ അവർ ക്ഷണിക്കുകയാണ്. താമസം സത്യത്തിൽ ദ്വീപിലെ സിസ്റ്റം അനുസരിച്ച് വൈഫ് ഹൗസിലാണ് താമസിക്കുക. ഇതാണ് നമ്മുടെ അളിയൻ, എൻ്റെ പെങ്ങളുടെ ഭർത്താവ് ഇസ്ഹാക്ക്. നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇത് ഇങ്ങനെ ഇട്ടു, എൻ്റെ എൻ്റെ ടീഷർട്ടേ. നിങ്ങളിങ്ങനെ ചെയ്തോട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാപ്പ് ഉണ്ടാവണം, തട്ടമുണ്ടാവണം, എന്തെങ്കിലുമൊക്കെ തലയിലിടണം. ഭയങ്കര ചൂടുണ്ട്. സ്നാക്സ് കരുതണം കേട്ടോ, മറക്കരുത്. ഭക്ഷണങ്ങൾ എന്തെങ്കിലും കരുതി വെക്കണം ബോട്ട് യാത്ര ചെയ്യുമ്പോൾ, ഷിപ്പ് യാത്ര ചെയ്യുമ്പോൾ ഒക്കെ. ഷിപ്പിലാണെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കഴിക്കാൻ കിട്ടും, പക്ഷേ ബോട്ടിൽ അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിർബന്ധമായിട്ട് കരുതണം. ഇതാണ് ഞങ്ങളുടെ ജീവിതം. ഓക്കെ, അങ്ങനെ കടലിലൂടെയാണ് ഞങ്ങളെപ്പോഴും യാത്ര ചെയ്യുക. കുറച്ച് കരകളും കൂടുതൽ കടലുകളുമാണ് എൻ്റെ മോന. കടലിനോട് മല്ല് പിടിച്ച് ജീവിക്കുന്ന ഒരു ജനതയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ കടമത്ത് ദ്വീപിലെത്തി കേട്ടോ. ഈ കാണുന്ന കടമത്ത് ദ്വീപാണ്. രാത്രിയായി. ഞങ്ങളെ ബോട്ട് അങ്ങനെ എത്തി. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പെണ്ണിനെയും പെണ്ണിൻ്റെ വീട്ടുകാരെയും സ്വീകരിക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. നല്ല സ്വീകരണമായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. ഷിപ്പ് കയറുമ്പോഴും അതേപോലെ ഇങ്ങനെ പാലം കയറുമ്പോഴൊക്കെ എല്ലാവരെയും കൈപിടിച്ച് കയറ്റും കേട്ടോ. അത് പെണ്ണും ആണോന്ന് നോക്കത്തില്ല. ഞങ്ങൾക്കുള്ള വണ്ടിയും വീടൊക്കെ ഒരുക്കി അവർ കാത്തു നിൽക്കുകയായിരുന്നു. നല്ല ഹോസ്പിറ്റാലിറ്റി, ജസാക്കല്ലാ ഖൈറൻ. ഇതിൻ്റെ ഇതിൻ്റെ അടുത്ത വീഡിയോ കാണാം കേട്ടോ പിന്നീട്.